കൊളസ്ട്രോൾ കുറയ്ക്കാൻ മത്തി. അനാരോഗ്യകരമായ ജീവിതശൈലിയും തെറ്റായ ഭക്ഷണശീലങ്ങളും മൂലം ഇന്ന് മിക്കവർക്കും കൊളസ്ട്രോൾ കൂടുതലായ അവസ്ഥയാണുള്ളത്. എന്നാൽ ചില മത്സ്യങ്ങൾ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. എന്തൊക്കെയാണ് ആ മത്സ്യങ്ങൾ എന്നറിയാം വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ചൂര. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ ചൂര എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കും. രണ്ട്, പുഴമീൻ. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ പുഴമീൻ അഥവാ ആറ്റുമീൻ നല്ല കൊളസ്ട്രോളിന്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്നു. മൂന്ന്, അയല. അയലയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമുണ്ട്. അത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നാല്, ഹെറിംഗ് ഫിഷ്. കാഴ്ചയിൽ മത്തി പോലെ തോന്നിക്കുന്ന ഒരു മത്സ്യമാണ് ഹെറിംഗ് ഫിഷ്. ഇതിൽ രണ്ടിനം പ്രധാനപ്പെട്ട ഫാറ്റി ആസിഡുകൾ ഉണ്ട്. ഇ പി എയും ഡി എച്ച് എയും. ഇവ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതോടൊപ്പം ഹൃദയാരോഗ്യവും മെച്ചപ്പെടുത്തും. ഹെറിംഗ് ഫിഷ് വൈറ്റമിൻ ഡിയുടെ ഉറവിടമാണ്. അഞ്ച്, മത്തി. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയ മത്തി കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഫോസ്ഫറസ്, കാൽസ്യം, പൊട്ടാസ്യം തുടങ്ങിയ പ്രധാന ധാതുക്കളും അയൺ, സെലീനിയം എന്നിവയും മത്തിയിലുണ്ട്. ചെറിയ അളവിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ആറ്, സ്രാവ്. സ്രാവ് അഥവാ വാൾമീനുകൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമുണ്ട്. ഇത് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കും. ഏഴ്, സാൽമൺ ഫിഷ്. സാൽമൺ ഫിഷിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ആണ് എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്. ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ നല്ല ഉറവിടമാണ് സാൽമൺ മത്സ്യം. അതിനാൽ സാൽമൺ മത്സ്യം കഴിക്കുന്നത് പൂരിത കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കാനും അതുവഴി കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ ഡിയുടെ നല്ല ഉറവിടം കൂടിയാണ് ഈ മീനുകൾ. ഇവ ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.